പേര് പറയൂ.
മമത.
എന്താണ് വന്നത്?
5 വർഷമായിട്ട് മകൾക്ക് ഇതുവരെ കുട്ടിയുണ്ടായിട്ടില്ല. എനിക്ക് എല്ലായ്പ്പോഴും അസ്വസ്ഥത അനുഭവപ്പെടുന്നു. എൻ്റെ കാലുകൾക്കൊക്കെ വേദനയുണ്ട്. ചിലപ്പോൾ തലയും വേദനിക്കും. ശരിയായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഭർത്താവിൻ്റെ കച്ചവടം ഒട്ടും ശരിയായി നടക്കുന്നില്ല.
നോക്കൂ മമതാജി, നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. വിഷമിക്കേണ്ട. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. നിങ്ങളെ നശിപ്പിക്കുന്ന ഒരു പാവം ലക്ഷ്മി നിങ്ങളുടെ വീട്ടിലുണ്ട്. പിന്നെ എല്ലാ ദിവസവും നിങ്ങളുടെ ശരീരത്തിൽ അസുഖങ്ങൾ വന്നു തുടങ്ങുന്നു. നിങ്ങളുടെ ഭർത്താവ് വളരെയധികം ദേഷ്യപ്പെടുന്ന ഒരാളാണ്. അത് നിങ്ങളുടെ ശരീരത്തിൽ രോഗമുണ്ടാക്കുന്നു. ഇതിനെല്ലാം കൂടിയുള്ള തന്ത്രപ്രയോഗവും ചെയ്തിട്ടുണ്ട്. പേടിക്കണ്ട, എല്ലാം ശരിയാകും. മകളുടെ മേൽ ഗർഭബന്ധനമുണ്ട്. ഗർഭബന്ധനം നീങ്ങിക്കഴിഞ്ഞാൽ സന്താന ഭാഗ്യമുണ്ടാകും. അത് നമുക്ക് നീക്കം ചെയ്യേണ്ടതുണ്ട്, ആ ബന്ധനം. നിങ്ങളുടെ ഭർത്താവിൻ്റെ മുകളിലുള്ള ദാരിദ്ര്യലക്ഷ്മിയുടെ പ്രഭാവത്തിലാണ് അയാൾക്കിപ്പോൾ വേണ്ട രീതിയിൽ ബിസിനസ്സിൽ ഉയർച്ച ലഭിക്കാത്തത്. ഇത് നീക്കം ചെയ്താൽ ദേഷ്യം കുറയും, ബിസിനസ്സിൽ ഉയർച്ച വരും, കുടുംബത്തിൽ നല്ല രീതിയിലുള്ള സന്തോഷമുണ്ടാകും. മന്ത്രം തരാൻ ജപിക്കാൻ.